ഒരു ക്രിസ്ത്യാനിയായ, ഓർത്തഡോക്സ് ക്രിസ്ത്യാനിയായ ഒരു മനുഷ്യൻ ഇസ്ലാം സ്വീകരിക്കാൻ കാരണമായ ഒരൊറ്റ സംഭവം മാത്രം പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഇമാൻ പോട്ടർ എന്ന് പറയുന്ന ഒരു ഓർത്തഡോക്സ് ക്രിസ്ത്യാനി, അദ്ദേഹത്തിന്റെ മനസ്സിലുള്ള ഏറ്റവും വലിയ സംശയമായിരുന്നു ജൂതന്മാരുടെ തോറയിലെ നിയമപ്രകാരം വ്യഭിചാരിണിയായ ഒരു പെണ്ണിനെ കല്ലെറിഞ്ഞു കൊല്ലുകയാണ് ചെയ്യേണ്ടത്. എന്തുകൊണ്ട് മറിയമിനെ അന്ന് ജൂതന്മാർ, ജൂതറബ്ബിമാർ കല്ലെറിഞ്ഞു കൊന്നില്ല എന്ന ചോദ്യം ഇമാൻ പോട്ടർ എന്ന് പറയുന്ന അത്യാവശ്യം പ്രസിദ്ധനായ പ്രശസ്തനായ ആ ഓർത്തഡോക്സ് ക്രിസ്ത്യാനിയുടെ മനസ്സിലൊരു ചോദ്യമായി അങ്ങനെ നിലനിന്നു. ഒരുപാട് ഗ്രന്ഥങ്ങൾ അദ്ദേഹം വായിച്ചു, ഒരുപാട് പുസ്തകങ്ങൾ അദ്ദേഹം റെഫർ ചെയ്തു. പക്ഷേ അതിൽ നിന്നൊന്നും അദ്ദേഹത്തിന് ഉത്തരം കിട്ടിയില്ല. ഏത് ഗ്രന്ഥം അദ്ദേഹത്തിന്റെ കയ്യിൽ കിട്ടിയാലും എന്റെ ഈ ചോദ്യത്തിന് എന്തെങ്കിലും ഒരു ഉത്തരം നൽകാൻ ഈ ഗ്രന്ഥത്തിന് കഴിയുമോ എന്നാണ് അദ്ദേഹം ആദ്യമായി അന്വേഷിക്കുക. അവസാനം അദ്ദേഹത്തിന്റെ കയ്യിലേക്ക് പരിശുദ്ധ ഖുർആൻ കിട്ടുകയാണ്. അദ്ദേഹത്തിന് തോന്നുകയാണ്, എന്റെ ഈ ചോദ്യത്തിന് എന്തുകൊണ്ട് മറിയം എറിഞ്ഞു കൊല്ലപ്പെട്ടില്ല, തോറയുടെ നിയമം അവിടെ നടപ്പാക്കിയില്ല എന്ന എന്റെ ഈ ചോദ്യത്തിന് ഉത്തരം ഈ ഗ്രന്ഥത്തിൽ നിന്ന് കിട്ടുമെന്ന തോന്നൽ അദ്ദേഹത്തിന് ഉണ്ടാവുകയാണ്. അദ്ദേഹം ഖുർആനിന്റെ ഒരു അറ്റത്ത് നിന്ന് പാരായണം തുടങ്ങുന്നു. ഖുർആന്റെ ഒരു അറ്റത്ത് നിന്ന് തന്റെ യാത്ര തുടങ്ങുന്നു. ഫാത്തിഹയിലൂടെ, ബഖറയിലൂടെ, ആല ഇമ്രാനിലൂടെ, നിസായിലൂടെ, മാഇദയിലൂടെ, അൻആമിലൂടെ, അറാഫിലൂടെ ഒരുപാട് സഞ്ചരിച്ചു. അവിടെയൊന്നും അദ്ദേഹത്തിന് ഉത്തരം കിട്ടിയില്ല. അവസാനം സൂറ മറിയം എന്ന ആ അധ്യായം അദ്ദേഹത്തിന്റെ കണ്ണിൽ പെടുകയാണ്. അത്ഭുതത്തോടെ അദ്ദേഹം തന്റെ ചോദ്യത്തിനുള്ള, തന്റെ ഇത്രയും കാലത്തെ ജീവിതത്തിൽ കണ്ടെത്താൻ സാധിക്കാത്ത ചോദ്യത്തിന്റെ ഉത്തരം അന്വേഷിച്ചുകൊണ്ട് ആ സൂറത്തിന്റെ പാരായണം തുടങ്ങുകയാണ്. പ്രിയപ്പെട്ടവരെ, അതിങ്ങനെ ഓതി ഓതി ഖുർആൻ ആ സൂറത്തിൽ മറിയം ബീവി അലൈഹിസ്സലാത്തു വസ്സലാം ഗർഭം ധരിച്ചതും ആ ഗർഭം പ്രസവിക്കുന്ന സമയത്ത് അവരനുഭവിച്ച മാനസികവും ശാരീരികവുമായ പീഡനങ്ങളുമെല്ലാം വിവരിച്ച് വിവരിച്ച് അവസാനം എന്തുകൊണ്ട് മറിയം ബീവി എറിഞ്ഞു കൊല്ലപ്പെട്ടില്ല എന്ന ചോദ്യത്തിന്റെ ഉത്തരം ഇമാൻ പോട്ടർ എന്ന് പറയുന്ന ഓർത്തഡോക്സ് ക്രിസ്ത്യാനിക്ക് കിട്ടുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, മറിയം ബീവി അവർ ആ കുഞ്ഞിനെയും ചുമന്നുകൊണ്ട് തന്റെ സമുദായത്തിലേക്ക് എത്തിയപ്പോ അവർ പറഞ്ഞു, മറിയമേ, നീ എന്ത് വൃത്തികേടാണ് ഈ ചെയ്തത്, എന്ത് വേണ്ടാധീനമാണ് ഈ ചെയ്തത്? ആ സമയം മറിയം ബീവി അവരോട് തന്റെ കുഞ്ഞിലേക്ക് ചൂണ്ടുകയാണ് ചെയ്തത്. അവിടെ ആ കുഞ്ഞ് മറുപടി പറയുകയാണ്. ആ മറുപടി പരിശുദ്ധ ഖുർആൻ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ഖാല ഇന്നി അബ്ദുല്ലാഹ് ആതാനിയൽ കിതാബ വജഅലനീ നബിയ്യാ وجعلني مباركا أينما كنت وأوصاني بالصلاة والزكاة ما دمت حيا وبرا بوالدتي ولم يجعل لي جبارا شقيا എന്ന് തുടങ്ങുന്ന ആയത്തുകൾ മഹാനായ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം തന്റെ തൊട്ടിലിൽ കിടന്നുകൊണ്ട് പാരായണം ചെയ്യുകയാണ്. ഇന്നി അബ്ദുല്ലാഹ്, ഞാൻ അള്ളാഹുവിന്റെ അടിമയാണ്.
അടിമയാണ്.
ആതാനിയൽ കിതാബ വജഅലനി നബിയ, അവൻ എനിക്ക് കിതാബ് നൽകിയിട്ടുണ്ട്, ഗ്രന്ഥം നൽകിയിട്ടുണ്ട്.
നൽകിയിട്ടുണ്ട്.
വജഅലനി നബിയ, എന്നെ അവൻ പ്രവാചകനായി തിരഞ്ഞെടുത്തിട്ടുമുണ്ട്.
ുമുണ്ട്.
പ്രിയപ്പെട്ടവരെ, തന്റെ ഉമ്മയുടെ ചാരിത്രം ഒരു തരത്തിലും നഷ്ടപ്പെട്ടു പോയിട്ടില്ല.
പോയിട്ടില്ല.
വേണ്ടാത്തൊരു വഴിയിലേക്ക് എന്റെ ഉമ്മ ഒരിക്കലും സഞ്ചരിച്ചിട്ടില്ല എന്ന സാക്ഷ്യം ആ തൊട്ടിലിൽ കിടക്കുന്ന കുഞ്ഞ് അത്ഭുതകരമായി വഹിച്ചപ്പോ പ്രിയപ്പെട്ടവരെ, അവർക്ക് പിന്നെ മറ്റൊരു തെളിവിന്റെ ആവശ്യമുണ്ടായിരുന്നില്ല.
സാക്ഷ്യം വഹിച്ചപ്പോ അവർക്ക് പിന്നെ ആയിരുന്നില്ല.
അതുകൊണ്ടാണ് മറിയം ബീവിയുടെ നേരെ ജൂതറബ്ബിമാർ അന്നത്തെ തോറയുടെ നിയമം നടപ്പാക്കാതിരുന്നത് എന്ന ഉത്തരം ഇമാൻ പോട്ടർ എന്ന് പറയുന്ന മനുഷ്യന് ലഭിക്കുകയാണ്.
അതുകൊണ്ടാണ് ഇവിടെ നേരെ റബ്ബിമാർ എന്ന ഉത്തരം മനുഷ്യന് ലഭിക്കുകയാണ്.
പ്രിയപ്പെട്ടവരെ, അദ്ദേഹം ഇസ്ലാം സ്വീകരിക്കുകയും ചെയ്യുന്നു.
ചെയ്യുന്നു.
ഉത്തരമില്ലാത്ത ഒരുപാട് ചോദ്യങ്ങൾക്ക് മറുപടിയായിട്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ പരിശുദ്ധ ഖുർആനിനെ അവതരിപ്പിച്ചിട്ടുള്ളത്.
ചോദ്യങ്ങൾക്ക് മറുപടിയായിട്ടാണ് ഖുർആനിനെ അവതരിപ്പിച്ചിട്ടുള്ളത്.
അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ, ആ ഖുർആനുമായി അടുക്കുക, ആ ഖുർആനുമായി ബന്ധം സ്ഥാപിക്കുക.
പ്രിയപ്പെട്ടവരെ, അടുക്കുക, സ്ഥാപിക്കുക.
ഖുർആൻ മനുഷ്യ ഹൃദയങ്ങളോട് സംവദിക്കും. നമ്മൾ ഇന്ന് കേട്ടല്ലോ കുട്ടികൾ ഖുർആൻ പാരായണം ചെയ്യുന്നത്, ഖുർആൻ ഇങ്ങനെ അവരുടെ മനസ്സുകളിൽ എടുത്തോതുന്നത്.
ചെയ്യുന്നത് തോന്നുന്നത്
അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ ഹിജ്റിൽ പറഞ്ഞു, ഇന്നാ നഹ്നു നസ്സൽന ദിക്ർ വ ഇന്നാ ലഹു ലഹാഫിദൂൻ.
പറഞ്ഞു,
നാമാണ് ഈ ഗ്രന്ഥത്തെ അവതരിപ്പിച്ചത്, നാം തന്നെ ഇതിനെ സംരക്ഷിക്കുകയും ചെയ്യും.
അവതരിപ്പിച്ചത്
ഈ സംരക്ഷണത്തിന് അള്ളാഹു സുബ്ഹാനഹു വ തആല തെരഞ്ഞെടുത്തത് എന്താണ്?
സംരക്ഷണത്തിന് എന്താണ് പ്രിയപ്പെട്ടവരെ?
പ്രിയപ്പെട്ടവരെ, മനുഷ്യൻ കണ്ടുപിടിച്ച ഏതെങ്കിലും സാങ്കേതിക വിദ്യയോ അല്ലെങ്കിൽ അതിനൂതനമായ ഏതെങ്കിലും സംവിധാനമോ അല്ല.
വിദ്യയോ അല്ലെങ്കിൽ അല്ല, മറിച്ച് ലോക കണ്ടിട്ടുള്ള
മറിച്ച് ലോക സൃഷ്ടിപ്പിൽ മനുഷ്യൻ ഇന്ന് വരെ കണ്ടിട്ടുള്ള ഏറ്റവും സങ്കീർണമായ പടപ്പ്, ഏറ്റവും സങ്കീർണമായ സൃഷ്ടിപ്പ് മനുഷ്യന്റെ തലച്ചോറ്.
പടപ്പ്, സൃഷ്ടിപ്പ്, തലച്ചോറ്, തലച്ചോറുകളാണ്
ആ തലച്ചോറുകളാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല വള്ളി പുള്ളി തെറ്റാതെ നൂറ്റാണ്ടുകൾക്കിപ്പുറത്തേക്ക് പരിശുദ്ധ ഖുർആനിന്റെ അമാനുഷികതയും അതിന്റെ അക്ഷരങ്ങളും നിലനിർത്തുന്നതിന് വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല തിരഞ്ഞെടുത്തിട്ടുള്ളത് മനുഷ്യന്റെ തലച്ചോറുകളാണ്.
ഖുർആനിന്റെ മാനുഷികതയും അതിന്റെ വേണ്ടി എടുത്തിട്ടുള്ളത് ചോറുകളാണ്.
പ്രിയപ്പെട്ടവരെ, ഇനിയും ലോകത്ത്, ഈ രാജ്യത്ത്, ഈ നാടുകളിൽ ഇത്തരത്തിലുള്ള ഒരുപാട് മത്സരങ്ങൾ നടക്കും.
ലോകത്ത്, രാജ്യത്ത്,
ആ മത്സരങ്ങളിലൂടെ പരിശുദ്ധ ഖുർആനിന്റെ വശ്യതയും മാസ്മരികതയും ഹൃദിസ്ഥമാക്കുന്ന പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് ഹാഫിദീങ്ങൾ ഉണ്ടാകും.
മത്സരങ്ങൾ നടക്കും. ങ്ങളിലൂടെ മാക്കുന്ന
ആ ഹാഫിദീങ്ങളുടെ മനസ്സുകളിലൂടെ, തലച്ചോറുകളിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ പരിശുദ്ധ ഖുർആനിന്റെ അമാനുഷികത, ഈ പരിശുദ്ധ ഖുർആനിന്റെ ആയത്തുകൾ നിലനിർത്തുകയും ചെയ്യും.
ഉണ്ടാകും. ങ്ങളിലൂടെ ഖുർആനിന്റെ മാനുഷികത, ആയത്തുകൾ
പ്രിയപ്പെട്ടവരെ, അറിയുക, ഖുർആൻ മുന്നോട്ട് വെക്കുന്ന അടിസ്ഥാനപരമായ ആശയം അത് തൗഹീദാണ്.
അറിയുക, വെക്കുന്ന ആശയം തൗഹീദാണ്.
ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന വഹ്ദാനിയത്തിന്റെ വചനമാണ്.
വചനമാണ്.
ജീവിതത്തിൽ എന്തൊക്കെ പ്രയാസങ്ങൾ വന്നാലും സഹായതേട്ടം ഇലാഹിനോട് മാത്രമെന്ന വഹ്ദാനിയത്തിന്റെ ആദർശമാണ് പരിശുദ്ധ ഖുർആൻ മുന്നോട്ട് വെക്കുന്നത്.
വന്നാലും മാത്രമെന്ന ആദർശമാണ് വെക്കുന്നത്.
അതുപോലെ തന്നെ ജീവിതത്തിൽ എന്തൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായാലും അവിടെയെല്ലാം ഉമ്മത്തിന് മുഴുവൻ ഒരുമിച്ചിരിക്കാനും ഉമ്മത്തിന് മുഴുവൻ ചേർന്നിരിക്കാനും ഇത്തിബാഉ നബി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പിൻപറ്റുക.
അതുപോലെ തന്നെ ഉണ്ടായാലും ചിരിക്കാനും ചേർന്നിരിക്കാനും നബി പിൻപറ്റുക, ചാനായി മുഴമായി
ചാനിന് ചാനായി, മുഴത്തിന് മുഴമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിന്റെ കാൽപ്പാടുകളെ കാലടികളെ പിൻപറ്റുക എന്ന തൗഹീദിന്റെയും റിസാലത്തിന്റെയും ആശയാദർശങ്ങളാണ് പരിശുദ്ധ ഖുർആൻ നമ്മുടെ മുന്നിലേക്ക് വെക്കുന്നത് എന്ന് നാം മനസ്സിലാക്കുക. ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന പരിശുദ്ധവും പരിപാവനവും പവിത്രവുമായ കലിമത്തു തൗഹീദിന്റെ വക്താക്കളായി, അതിന്റെ പ്രചാരകരായി, അതിന്റെ പ്രബോധകരായി, അതിന്റെ വാഹകരായി ജീവിക്കുവാനും മരിക്കുവാനും അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കേവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ.